തൊട്ടുള്ള പിള്ളേരാണത് യൂസ് ചെയ്യുന്നുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, രക്ഷിതാക്കളോട് പറയാനുള്ളത്, എനിക്ക് കുറേ ഗേൾസ് ഉണ്ട്, ഈ ചെറിയ പിള്ളേരാണ്, ടെൻത്തിൽ പ്ലസ് വണ്ണൊക്കെ പഠിക്കുന്ന കുറേ ഗേൾസ് ഉണ്ട്. ഇവർക്ക് ഈ എഫെയർ, ഇവർക്ക് ഈ റൊമാൻസ്, ഈ ലവ് ഭയങ്കര എന്താ പറയുക, എഫെയറും കാര്യങ്ങളും റൊമാൻറ്റിക്കും കാര്യങ്ങളൊക്കെ കൂടാൻ ഇവരുടെ ഈ പയ്യന്മാർ, അതായത് ഇവരുടെ എഫെയറുള്ള ബോയ്സ്, എൻ്റെ അറിവിലുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ എം ഡി എം എന്ന് പറയുന്നത് നമുക്ക് സ്നെഫ് ചെയ്യാം, ഒന്ന് മൂക്കിൽ മൂക്കിൽ വലിച്ചു തരാം, പിന്നെ ഒന്ന് ഫ്യൂം ചെയ്യാൻ പറ്റും, പൈപ്പിൽ കൂടെ സ്മോക്ക് ചെയ്യാൻ പറ്റും. രണ്ട് ജ്യൂസിൽ രണ്ട് രണ്ട് കല്ലിട്ട് കൊടുത്താൽ ജ്യൂസിലും അതും ലഹരിയാണ്. അപ്പോൾ ചെറിയ പിള്ളേർ പെൺപിള്ളേരൊന്നും അറിയണില്ല ശരിക്കും പറഞ്ഞ പോലെ. അത് എം ഡി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൊമാൻറ്റിക് മൂഡ് ഹെവിയാണ്. അതാണ് എല്ലാ പിള്ളേരും ഈ സാധനം യൂസ് ചെയ്യണത്. സെക്ഷലി ഭയങ്കര അഡിക്റ്റ്, ഭയങ്കര ഒരു ഭയങ്കര ഇത് ഇത് കൂടിയിട്ടുള്ള ഒരു ലഹരിയാണ് ഈ എം ഡി എം എന്ന് പറയുന്നത്. അത് രണ്ട് ലൈൻ അവരറിയാണ്ട് ജ്യൂസിൽ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു നാല് പ്രാവശ്യം, രണ്ട് വട്ടം അവർ കുടിച്ചാൽ മതി. അങ്ങനെ അങ്ങനെ വല വീശി പിടിക്കുന്ന കുറച്ച് ബോയ്സ് നമ്മുടെ തൃശ്ശൂർ ഭാഗത്തുനിന്നുണ്ട്. പിന്നെ പബ്ലിക്കിൽ അവരടിക്കാറുണ്ട് നമ്മുടെ ടൗണിലിട്ടിട്ട് തന്നെ. അപ്പോൾ അവർക്ക് ചോദിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പതിനാറ് വയസ്സിലായിട്ടുള്ളൂ, പതിനഞ്ച് വയസ്സിലായിട്ടുള്ളൂ.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവർക്ക് പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളൊരു ചെറിയ ക്ലിപ്പ് കേൾപ്പിച്ചല്ലോ. വീഡിയോയുടെ ആദ്യത്തിൽ നിങ്ങൾ കണ്ട ഒരു ക്ലിപ്പ്, സ്വാലിഹ് എന്ന പേരുള്ള ഒരു മുസ്ലിം ചെറുപ്പക്കാരനാണ് അതിൽ സംസാരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിന് ലഹരി ഉപയോഗിച്ച സമയത്തുണ്ടായ അനുഭവങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. നാട്ടിലുള്ള ചില ചേട്ടന്മാരായി പ്രായം മുതിർന്ന ആളുകളുമായി കൂട്ടുകൂടുന്നു, അതിനെ തുടർന്നാണ് ലഹരി ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. അദ്ദേഹം പറഞ്ഞതിൽപ്പെട്ട ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. പ്രധാനമായി രണ്ട് കാര്യങ്ങൾ പെൺകുട്ടികളുടെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പെൺകുട്ടികൾ എങ്ങനെ ലഹരിയിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ അവർ ലഹരി അവരെ ഏത് രീതിയിൽ സ്വാധീനിക്കുന്നു എന്നുള്ളത്. ഒന്നാമതായി ഇദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ലഹരി ഉപയോഗം തുടങ്ങിയതാണ്. നമ്മളത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, അദ്ദേഹം പറയുന്നു നാട്ടിലുള്ള മുതിർന്ന ഈ ലഹരി ഉപയോഗിക്കുന്ന ഇതിൻ്റെ വിതരണക്കാരായ ചില ആളുകളുമായി പ്രത്യേകം കൂട്ടുകൂടുകയും അവർ അവരിലൂടെ ഇത് ഓരോന്നോരോന്ന് ടേസ്റ്റ് ചെയ്യുകയും ഒന്നുപയോഗിച്ച് ഇനി അടുത്തത് ഉപയോഗിക്കണം, അതിനു മുകളിലുള്ളത് ഉപയോഗിക്കണം, അതിനു മുകളിലുള്ളത് ഉപയോഗിക്കണം, അങ്ങനെ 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 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഓരോന്നിലേക്ക് കയറി വരികയും അങ്ങനെയാണ് ഈ ലഹരിക്ക് അടിമയായത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടാണ്, എൻ്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന കാരണവന്മാരോട്, ജ്യേഷ്ഠന്മാരോട്, നിങ്ങൾക്ക് അനിയന്മാരുണ്ടെങ്കിൽ, മക്കളുണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ ഇതിൽ പെട്ടുപോകരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ചുറ്റുപാടിലുള്ളവർ ഇതിനൊന്നും പെട്ടുപോകരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള പ്രായം കവിഞ്ഞുള്ള ഗ്യാങ്ങുമായുള്ള കൂട്ടുകെട്ടുകൾ ആദ്യം തടയേണ്ടതുണ്ട്. കാരണം ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ വലിയ വർത്തമാനങ്ങൾ കേൾക്കുകയും വലിയ ചർച്ചകൾ ഇടപെടുകയും ചെയ്യുന്നത് പ്രായോഗികമായി അവരുടെ പിന്നെ പ്രായത്തിൽ അവരുടെ സ്വഭാവശീലത്തിൽ അവരുടെ ഇടപെടലുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഇടപെടൽ അത് കുട്ടികളിൽ ഉണ്ടാവുക ഉണ്ടാവുന്നൊരവസ്ഥ ഉണ്ടാവാതിരിക്കാൻ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരുടെ കുട്ടികൾ അവരുടെ സമപ്രായക്കാരുമായി കളിച്ച് സമപ്രായക്കാരുടെ ചിന്താഗതിയിൽ വളർന്ന് അവരൊരുമിച്ച് ആ പ്രായക്കാർ ഒരുമിച്ച് ഉന്നതി ഉന്ന ഉയർന്ന ചിന്താഗതിയിലേക്ക് വരികയും അങ്ങനെ ഒരു വളർച്ചയാണ് കുട്ടികൾക്കിടയിൽ ഉണ്ടാവേണ്ടത്. ചെറിയ പ്രായത്തിൽ തന്നെ വലിയ ആളുകളുടെ വർത്തമാനങ്ങളും അവരുപയോഗിക്കുന്ന സാധനങ്ങളും അങ്ങനെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേഗത്തിൽ ഇത്തരത്തിലുള്ള ദേഷ്യം, പെട്ടെന്ന് ദേഷ്യം പിടിക്കുക, എന്നെ ചോദ്യം ചെയ്യാൻ നിങ്ങളാരാ എന്ന് തുടങ്ങിയ നിയന്ത്രണ വിധേയമാവാത്തൊരവസ്ഥ കുട്ടികൾക്കുണ്ടാകും. മറ്റൊന്ന്, ഈ സാലിഹ് അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, പെൺകുട്ടികളുടെ ലഹരി ഉപയോഗം. രണ്ട് കാരണങ്ങളാണ് അദ്ദേഹത്തിന് പ്രധാനമായിട്ടൊരു കാരണം പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, കാമുകന്മാർ കാമുകന്മാർ സ്വന്തം കാമുകിമാർക്ക് കമിതാക്കൾ ആൺ സുഹൃത്ത് പെൺ സുഹൃത്തിന് ലഹരി പദാർത്ഥങ്ങൾ കൈമാറുന്നു. രണ്ട് രീതിയിൽ അവരെ ശാരീരികമായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി, നമ്മുടെ പെൺമക്കളെ ശാരീരികമായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി അവർക്ക് ജ്യൂസിലും മറ്റും ഇത് നൽകി അവരുടെ സ്വബോധം നഷ്ടപ്പെട്ടവർ മയങ്ങിക്കിടക്കുന്ന സമയത്ത് അവരെ ശാരീരികമായി ഉപയോഗപ്പെടുത്തുന്നു. ലഹരി ഉപയോഗിച്ച് സ്വബോധം നഷ്ടപ്പെട്ട ഒരു പെണ്ണിന് ലൈംഗികമായ സുഖങ്ങൾ ലഭിക്കുക അല്ലെങ്കിൽ ആ രീതിയിലുള്ള ആ ഉന്മാദം ലഭിക്കുക എന്നുള്ളത് അത് അതിനെ തടുത്തു നിർത്താനോ അതല്ലെങ്കിൽ അതിനെ അതിൽ നിന്നും എഴുന്നേറ്റ് രക്ഷപ്പെട്ടോടാനോ ഒരു പെണ്ണിന് സാധിക്കണമെന്നില്ല. അതേ സമയത്ത് അത് ആസ്വദിക്കുക എന്നത് മാത്രമായിരിക്കും ഒരു പെണ്ണിനെ കൊണ്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ആ രീതിയിൽ നമ്മുടെ പെൺമക്കൾക്ക് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരിക്കുന്ന പ്ലസ് വൺ വിദ്യാർത്ഥിനിയായിരിക്കുന്ന ഒരു പെൺകുട്ടി ശക്തമായ വയറുവേദനയെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു. അത് പനിയായി മാറുന്നു. ആ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങുന്നുണ്ട്. പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണുന്നു പെൺകുട്ടി നാല് മാസം ഗർഭിണിയാണ്. പത്തൊമ്പത് വയസ്സ് പതിനെട്ട് വയസ്സ് പൂർത്തിയാവാത്ത ആൺ സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അങ്ങനെ തുടങ്ങിയിട്ടുള്ള പലതിലേക്കും ചെറിയ പ്രായത്തിൽ തന്നെ ആൺ സുഹൃത്തിൽ നിന്ന് പീഡനത്തിനിരയായി എന്നൊക്കെ പറയുന്ന പലതിലേക്കും നമ്മുടെ പെൺകുട്ടികളെ കൊണ്ടെത്തിക്കുന്നതിന് ഇത്തരത്തിലുള്ള ആൺ സുഹൃത്തുക്കളുടെ ലഹരി ഉപയോഗവും അവർ ലഹരി ഉപയോഗിച്ചുകൊണ്ട് മിസ്യൂസ് ചെയ്യുന്നതും കാരണമാവുന്നുണ്ട് എന്നതൊരു വാസ്തവമാണ്. അതാണ് അദ്ദേഹം സാലിഹ് അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിലൂടെ പറയാൻ ശ്രമിച്ചൊരു കാര്യം. രണ്ടാമതായി രണ്ടാമതായി പെൺകുട്ടികളുടെ ലഹരി ഉപയോഗം, പെൺകുട്ടികളിലുള്ള അക്രമാസക്തത, പെൺകുട്ടികൾ ലഹരി വിതരണക്കാരാവുന്നു. ഇത് ഇന്ന് വർദ്ധിച്ചു വരുന്ന വിദ്യാലയങ്ങളിൽ വർദ്ധിച്ചു വരുന്ന കാലഘട്ടം കാലഘട്ടമായി മാറിയാണ്. എങ്ങനെയാണ് പെൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ലഹരികൾ ലഭിക്കുന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഈ രീതിയിൽ കമിതാക്കൾ, കാമുകന്മാർ അവരുടെ കാമുകിമാർക്ക് ലഹരി കൊടുക്കുകയും ആ ലഹരി പദാർത്ഥങ്ങൾ അവർ ഉപയോഗിക്കുമ്പോൾ അവർ ജസ്റ്റ് ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ആ അവർക്കതിൽ സുഖം ലഭിക്കുകയും അവരത് സുഖം സുഖിക്കാൻ ശ്രമിക്കുകയും അതിലൂടെ അവർക്ക് അവർ ഇതിൻ ഇതിൻ്റെ അഡിക്റ്റായി മാറുകയും ഒന്നാമതായി അവർ ലഹരി ഉപയോഗിക്കുന്ന ആളുകളായി മാറുന്നു, മറ്റൊന്ന് വിതരണക്കാരായി മാറുന്നു. ഇത് സാലിഹിനെ പോലെ തന്നെ മറ്റൊരു സുഹൃത്ത് എം ഡി എം ഐക്ക് അഡിക്റ്റ് ആയിരുന്ന ഒരു സുഹൃത്ത് അതിൽ നിന്ന് തിരിച്ചു വന്ന അദ്ദേഹം വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ക്യാമ്പസുകളിൽ ലഹരി വിതരണക്കാർ ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികളാണ്, വലിയ ക്യാമ്പസുകളിലൊക്കെ പെൺകുട്ടികളാണ്. കാരണം അവരുടെ ഹോസ്റ്റൽ മുറികളിലോ അവരുടെ ബാഗുകളിലോ ഒന്നും സെർച്ച് ചെയ്യാൻ ആരും തയ്യാറാവുന്നില്ല. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് മറ്റു പല കേസുകളുമായി പീഡന കേസുകളായി വരെ അവർക്ക് കൊടുക്കാൻ കഴിയുന്നതുകൊണ്ട് തന്നെ ആരും അതിന് തയ്യാറാവുന്നില്ല എന്നുള്ളത്. പെൺകുട്ടികൾ രാസലഹരി ഉപയോഗിക്കുന്നവരാണ്, അത് വിതരണക്കാരാണ് എന്നത് ഗൗരവമുള്ള കാര്യമാണ്, ഏറെ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ ഷഹബാസിൻ്റെ കേസ് റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു കേസുണ്ട്, വേണ്ട പ്രാധാന്യം മാധ്യമങ്ങളിൽ ലഭിക്കാതെ പോയൊരു കേസുണ്ട്. പെൺകുട്ടി വീട്ടിൽ നിന്ന് വീട്ടുകാർ കാണാതെ അതിരാവിലെ എഴുന്നേറ്റ് പോയി നായ്ക്കുരണപ്പൊടി എന്ന് പറയുന്ന ഒരു പൊടി ശേഖരിക്കുകയും അത് സഹപാഠിയുടെ ദേഹത്ത് കുടയുകയും ദേഹമാസകലം പ്രൈവറ്റ് ഏരിയയിലടക്കം പൊള്ളലേറ്റ് തൊലി പൊട്ടിപ്പൊളിഞ്ഞു പോയി പരീക്ഷ എഴുതാൻ വരാൻ കഴിയാതെ സമാധാനത്തോടെ ഇരുന്നെഴുതാൻ കഴിയാതെ ശരീരമാകെ പൊളിഞ്ഞ് പൊട്ടി പൊള്ളിപ്പോയി മുറിവായിപ്പോയ ഒരു പെൺകുട്ടിയുടെ കഥ പറയുകയുണ്ടായി. ഇത്ര വലിയ അക്രമാസക്തമാവാൻ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള അക്രമകരമായ സ്വഭാവം ഉണ്ടാക്കിയെടുക്കാൻ പെൺകുട്ടികൾ പെൺകുട്ടികൾക്ക് സഹായിക്കുന്ന എവിടുന്നാണ് ഇത്തരത്തിലുള്ള രാസലഹരിയുടെ ഉപയോഗം. അങ്ങനെ മറ്റു പലതിലേക്കും അവരെ എത്തിക്കുന്നതിന് ഈ രാസലഹരികൾ ഏറെ പങ്ക് വഹിക്കുന്നുണ്ട് എന്നത് ഏറെ ഗൗരവത്തോടു കൂടെ തന്നെ നമ്മൾ കാണേണ്ട കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന രക്ഷിതാക്കളോട് കൃത്യമായ ജാഗ്രതയോടുകൂടെ ബോധവൽക്കരണം മാത്രം നടത്തിയതുകൊണ്ട് നന്മയുടെ വഴിയിലേക്ക് വരാൻ സാധിക്കുന്ന ഒരു വിദ്യാർത്ഥികളല്ല നമ്മുടെ മുമ്പിലുള്ളത്, അത്തരമൊരു യുവത്വമല്ല നമ്മുടെ മുമ്പിലുള്ളത് എന്ന കൃത്യമായ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ മക്കളെ, നമ്മുടെ വിദ്യാർത്ഥികളെ നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളതിനാഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, അവർക്ക് നന്മയുടെ വഴി ചെറിയ പ്രായത്തിൽ കാണിച്ചു കൊടുക്കുക, അവരുടെ കൂട്ടുകെട്ടുകളെ ചെറിയ പ്രായത്തിൽ നിയന്ത്രിക്കുക, കൃത്യമായി അവർക്ക് ഒരാത്മീയ വിദ്യാഭ്യാസം നൽകുക, മതവിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം നമ്മളിവിടെ മനസ്സിലാക്കുക, അത് നൽകുക എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായി പറയാനുള്ളത്. അല്ലാഹു തആല നമ്മുടെ മക്കൾക്കൊക്കെ സ്വാലിഹ്യങ്ങളാക്കി മക്കളാക്കി മാറ്റട്ടെ. ഇത്തരത്തിലുള്ള ദുഷിച്ച ചിന്തയിൽ നിന്ന് അവരെയും നമ്മുമായി ബന്ധപ്പെട്ടവരെയും അല്ലാഹു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.